എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായ ആപ്പിൾ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തിക്ക് എന്തോ നിങ്ങളോട് പറയാനുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ ഉള്ളൊരു വ്യക്തിയുമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷ കിട്ടണം, ജീവിതത്തിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം, ജീവിതത്തിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കണം, നിങ്ങൾ വിജയിച്ചതായിട്ട് കാണണം എന്നൊക്കെ പറയുന്ന ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ ചില പ്രവൃത്തികൾ ആ വ്യക്തിയിൽ വിഷമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ആ വ്യക്തി അതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ എടുക്കുന്ന ചില നിലപാടുകൾ ആ വ്യക്തിക്ക് മനസ്സിൽ വിഷമവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങളോടുള്ള സ്നേഹത്താൽ ആ വ്യക്തി അതൊന്നും പറയുന്നില്ല. ജീവിതത്തിൽ നിങ്ങൾ കാണിക്കുന്ന ഉത്തരവാദിത്തക്കുറവ് ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെ വിഷമം ഉളവാക്കുന്ന ഒന്നാണ്. പലപ്പോഴും കൃത്യമായ നിലപാടുകളില്ലാതെ ഉള്ള നിങ്ങളുടെ ജീവിത രീതി, ആരെയും അതിരുകവിഞ്ഞ് വിശ്വസിക്കുകയും അതിനനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ വ്യക്തിക്ക് നിരാശയുണ്ട്. നിങ്ങളോട് പലപ്പോഴും ആ വ്യക്തി അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കൃത്യമായി ഉൾക്കൊള്ളുവാൻ, കൃത്യമായി അത് മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ ഒരുപക്ഷെ ചെറിയ കാര്യങ്ങളായിട്ടായിരിക്കും അതെല്ലാം കാണുന്നത്. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കുണ്ടാവുന്ന ഓരോ ബുദ്ധിമുട്ടും ആ വ്യക്തിയെ സംബന്ധിച്ച് വലുതാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ്. പല കാര്യങ്ങളിലും നിങ്ങളെടുക്കുന്ന നിലപാടുകൾ നിങ്ങളെയും ആ വ്യക്തിയെയും ഉൾപ്പെടുന്ന കുടുംബത്തിനെതിരായിട്ടുള്ള തീരുമാനങ്ങളാണ്. നിങ്ങളെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ദുസ്വാധീനത്തിന് അടിമയാക്കുന്ന ചിലരുടെ ഇഷ്ടാനുസരണങ്ങൾക്കനുസരിച്ച് അവരുടെ താളത്തിനൊത്ത് നിങ്ങൾ തുള്ളുമ്പോൾ, പറയുവാനുള്ളത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടും നിങ്ങൾക്കത് മനസ്സിലാകാതിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് വിഷമം ഉണ്ടാകുന്നു. ഏതായാലും നിങ്ങളെ ദുസ്വാധീനത്തിനിരയാക്കുന്ന, നിങ്ങളിൽ നിന്ന് കാര്യങ്ങളെല്ലാം നേടിയെടുത്ത് നിങ്ങളെ നിഷ്കരണം വലിച്ചെറിയാൻ ശ്രമിക്കുന്ന ആളുകളെ അപേക്ഷിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. അവർ നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് രക്ഷപ്പെട്ട് ജീവിക്കാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ആ വ്യക്തിയെ ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു ദൂഷ്യം ഉണ്ടാകരുത്, നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചില ആളുകൾ നിങ്ങളെ സമീപിച്ചുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ ആവശ്യപ്പെടുകയും നിങ്ങളെ വഴിതെറ്റിക്കുകയും നിങ്ങളെക്കൊണ്ട് ചില കാര്യങ്ങൾ അവർ ചെയ്യുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടുന്നു. ആ പ്രതിസന്ധികൾ നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടും, നിങ്ങൾ പ്രതിസന്ധികളാകുമെന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് മുന്നേ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളത് കേൾക്കുന്നില്ല. പലപ്പോഴും അങ്ങനെ പലതും നിഷ്കർഷിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് വെറുപ്പാണ് കാണിക്കുന്നത്. ആ വെറുപ്പും ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ഒരു കാര്യം നിഷ്കർഷിച്ചെങ്കിൽ, നിങ്ങളോട് പറഞ്ഞെങ്കിൽ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിങ്ങളോട് ഇഷ്ടമുള്ളതുകൊണ്ടും സ്നേഹമുള്ളതുകൊണ്ടും നിങ്ങളെന്നും വിജയിച്ച് കാണണമെന്നുള്ള ആ വ്യക്തിയുടെ ആഗ്രഹം കൊണ്ടാണ്. പക്ഷെ മറ്റുള്ളവർ നിങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ കഴിയാതെ നിങ്ങളോട് തന്നെ വഴക്കടിക്കുന്ന ഒരവസ്ഥ ആ വ്യക്തിക്കുണ്ട്. അത് മനസ്സിലാക്കുക, ആ വ്യക്തിക്ക് പറയാനുള്ളത് മുഴുവൻ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക, എന്നിട്ട് നിങ്ങൾ മാത്രം തീരുമാനമെടുക്കുക. അതാണ് നിങ്ങൾക്കും ആ വ്യക്തിക്കും എല്ലാവർക്കും നല്ലത് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അടുത്തതായിട്ട് റോസാ പുഷ്പം തിരഞ്ഞെടുത്ത പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു വ്യക്തിയാണ്. ഒന്നിനെക്കുറിച്ചും കൂടുതലായി ചിന്തിക്കാനോ ഒന്നിനെക്കുറിച്ചും ഗഹനമായ അഭിപ്രായം പറയാനോ ഒന്നും ശേഷിയില്ലാത്ത ഒരാളാണ്. പക്ഷേ മനസ്സിൽ ആത്മാർത്ഥമായ ഇഷ്ടവും സ്നേഹവും മാത്രമാണ് ഉള്ളത്. എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പക്ഷെ അതിനുവേണ്ടി ഒന്നും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യുവാനോ നിങ്ങളെ ഉപദേശിക്കുവാനോ ഉള്ള ശേഷിയൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്നത് എന്തും ശരിയാണ്, അതിനെ തലയാട്ടി വിശ്വസിക്കുന്ന, അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി നിങ്ങൾ ഉറപ്പ് കൊടുത്ത കാര്യങ്ങൾ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ പോലും ഒരിക്കലും നിങ്ങളോട് വഴക്കടിക്കുവാനോ നിങ്ങളോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ആ വ്യക്തി വരില്ല. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. നിങ്ങൾ പറയുന്നത് എന്തും യഥാവിധി അംഗീകരിച്ച് എല്ലാവിധി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ മാത്രമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളിലുള്ള വിശ്വാസം വളരെ വലുതാണ്, ട്രസ്റ്റാണ്. നിങ്ങളത്രത്തോളം വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അപ്പുറത്തേക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെവിക്കൊള്ളില്ല. കാരണം നിങ്ങളെയാണ് ആ വ്യക്തി മനസ്സിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ പ്രതിസന്ധിയിലും എല്ലാ പ്രശ്നങ്ങളിലും നിങ്ങൾ ഒരുമിച്ചുണ്ടാകും, നിങ്ങളെന്നും ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. നിങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ചിന്തയോ ഒരു നേട്ടത്തിന് വേണ്ടിയുള്ള ഓട്ടോ ഒന്നും ആ വ്യക്തി പോകില്ല. എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നൊരു വ്യക്തി. മനസ്സിലെപ്പോഴും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ എവിടെ പോയി വന്നു, നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ പിന്നീട് നിങ്ങൾ എത്തുന്നത് വരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് അധിഷ്ഠിതമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഭാവിയിൽ കൂടുതൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ കൂടുതൽ അടുക്കുകയും നിങ്ങൾക്കും ആ വ്യക്തിക്ക് അതുകൊണ്ട് നേട്ടം ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. നിങ്ങൾ ഒരുമിച്ച് ചേരുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. എല്ലാ പ്രതിബന്ധങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരുമിച്ച് ചേരുന്നതിനും സംസാരിക്കുന്നതിനൊക്കെ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതെല്ലാം എങ്ങനെ മാറും, എങ്ങനെ മറികടക്കും എന്നതിനെക്കുറിച്ച് ഓർത്ത് ആ വ്യക്തിക്ക് നിങ്ങൾക്ക് ഒരുപോലെ ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഒരുമിച്ച് ചേരാനുള്ള സൗഭാഗ്യം കിട്ടും. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് അത് ആഗ്രഹിക്കുന്നുണ്ട്.
പലതരം തടസ്സങ്ങളുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലത് തന്നെയാണ്, നിങ്ങളുടെ വ്യക്തിക്ക് ഉള്ളൊരു വിഷമവും അത് തന്നെയാണ്. നിങ്ങൾ തമ്മിൽ ഒരു വളരെ അടുത്തിട്ടും വളരെ സ്നേഹിച്ചിട്ടും ചില ആളുകൾ നിങ്ങൾക്ക് തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ തകർക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ശൈലിയുണ്ട്. അത് ജീവിതത്തിൽ വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ആ കാര്യത്തിനെ അതിജീവിച്ചുകൊണ്ട് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ആ തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ അടുക്കാൻ കഴിയുന്നു. ഭാവിയിൽ നിങ്ങൾ ഇപ്പോഴുള്ള ബന്ധത്തേക്കാൾ കൂടുതൽ അടുക്കും. ആരൊക്കെയോ സ്ഥിരമായിട്ട് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകലുവാനായിട്ട് ആഗ്രഹിച്ച് ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നിങ്ങൾക്കും പരസ്പരം ഇതുവരെ തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് പല തെറ്റിദ്ധാരണജനകമായ കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് ആ വ്യക്തി ഇതുവരെ നിങ്ങളുമായിട്ട് അടുക്കാൻ കഴിയുന്നത്. കാരണം ആ വ്യക്തിയെ ചില ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചതാണ്. നിങ്ങളെക്കുറിച്ചുള്ള തെറ്റായ സന്ദേശങ്ങളും തെറ്റായ വാർത്തകളും നൽകി നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാനായിട്ടുള്ള ശ്രമം ആ വ്യക്തിയുടെ അടുത്ത് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ നടത്തൽ മൂലം ആ വ്യക്തിക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടായി. പക്ഷേ ഈ അടുത്താണ് ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോഴാണ് അവർ പറഞ്ഞത് കളവാണെന്നും നിങ്ങളാണ് ശരിയായ ആത്മാർത്ഥമുള്ള വ്യക്തി എന്നൊക്കെ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളോട് തുറന്നു പറയുകയും നിങ്ങളുമായിട്ട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.